നമസ്കാരം. അപ്പം ആദ്യം തന്നെ ഞാൻ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് അറിയിക്കുകയാണ്. ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ഒരു കാര്യത്തെക്കുറിച്ച് പറയുക അല്ലെങ്കിൽ ചെയ്യാൻ പോവല്ല, പകരം എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇതുപോലെ പുറത്തു നിന്ന് വ്ളോഗ് ചെയ്യാനും ലൈവ് ചെയ്യാനും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്ത് തുടങ്ങേണ്ടതെന്നുള്ളൊരു തയ്യാറെടുപ്പാണ്, ഒരു പ്രാക്ടീസാണ് ഞാനിപ്പോൾ ചെയ്യുന്ന. അപ്പോൾ എങ്ങനെ നമുക്ക് മറ്റുള്ളവരെ ശ്രദ്ധിക്കാതെ നമ്മളുടെ വ്ളോഗിൽ മാത്രം ഫോക്കസ് കൊടുക്കുന്നത് എങ്ങനെയാണ് എന്നതിന് ഞാൻ തയ്യാറെടുത്ത് നോക്കുകയാണ്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഞാൻ ഒന്നും പറയുകയോ ഒന്നും വന്നതല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഞാൻ ചെയ്യുന്ന യാത്രകളും പിന്നെ ആ യാത്രയിൽ നിന്നുണ്ടാകുന്ന നല്ല അനുഭവങ്ങളും നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പം അതെങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നുള്ളൊരു തയ്യാറെടുപ്പാണ് ഞാനിപ്പം ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ബായ്.